കൽബാണ് മലബാർ, മലബാർ കനവാണ് കുളിരാണ് മലബാർ. That's it, bro.
ഇനിയിപ്പോൾ ഇതിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ ആരാടാ ഞമ്മന്റെ ഡബ്സീനെ കുറ്റം പറയാൻ, യേശുദാസാണോ എന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ വരും. കഴിഞ്ഞ തവണ ഞാനിട്ട വീഡിയോയ്ക്ക് ഇതുപോലെ കുറേ ആൾക്കാർ വന്നിരുന്നു. അതുകൊണ്ട് ഞാൻ കുറ്റമായിട്ടൊന്നും പറയുന്നില്ല. വളരെ നന്നായിക്കണ്, ഇത് നന്നായിട്ടുണ്ട്. ഇതിനിപ്പോൾ ഞമ്മക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണോ എന്നുള്ളത് അറിയാൻ പാടില്ല പുള്ളേ. പിന്നെ ഈ പാട്ട് മനുഷ്യന്മാർക്ക് വേണ്ടി പാടുന്നതിനെക്കാട്ടിലും നല്ലത് വല്ല പോത്തുകൾക്ക് വേണ്ടി പാടുന്നതായിരിക്കും. അതാകുമ്പോൾ ഇറ് ഇറ് ഒക്കെ പോത്തിനായിരിക്കും കുറച്ചും കൂടി നന്നായിട്ട് മനസ്സിലാവുക.